ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു റെസിപ്പിയാണ്. നാളെ ചിങ്ങ ഒന്നാണ്. സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണിത്. ഈന്തപ്പഴവും ഇഞ്ചിയും കൊണ്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള വെറൈറ്റി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമ്മൾ ഇഞ്ചിയും ഈന്തപ്പഴം കൊണ്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ 100 ഗ്രാം ഇഞ്ചി നല്ലവണ്ണം പിന്നെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തല്ലേ, ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ കുരുകുര, ഇതിങ്ങനെ ഇല്ലെങ്കിൽ കുരുകുരാന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ 3 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കണ്ടോ. അത് ചെറുതായിട്ടിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത്. പിന്നെ 6 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് 100 ഗ്രാം ഇഞ്ചിക്ക് 150 ഗ്രാം ഇത് വേണം, ഈന്തപ്പഴം. ഞാൻ ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. 100 ഗ്രാം ഇഞ്ചിക്ക് 150 ഗ്രാം ഈന്തപ്പഴം വേണം. അതുപോലെ തന്നെ 50 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ 2 കപ്പ് വെള്ളത്തിന് 250 ml കപ്പിന് 2 കപ്പ് വെള്ളത്തിനകത്ത് ഒന്ന് ഒഴിച്ചു ഇട്ടിട്ട് ഒന്ന് ഇതിനകത്തൊന്ന് ഇതിൻ്റെ വെള്ളം എടുക്കണം, പുളിയുടെ വെള്ളം എടുക്കണം. അതുപോലെ തന്നെ 100 ഗ്രാം ശർക്കര ഒരു അര കപ്പ് വെള്ളത്തിനകത്ത് പാനിയാക്കിയതാണ്. ഇതെല്ലാം തയ്യാറാക്കാനായിട്ട് എടുത്തു വെച്ചേക്കുവാണ്. നീ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പം എന്തേ 2 കപ്പ് വെള്ളം, 250 കപ്പിന് 2 കപ്പ് വെള്ളത്തിനകത്ത് ഞാൻ പുളി ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് വാട്ടാം. ആ സമയം കൊണ്ട് പുളി റെഡിയാവും. ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് നല്ലെണ്ണയ്ക്കകത്താണ് ഞാൻ ചെയ്യുന്നത്. 2 ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിക്കും. എണ്ണയൊന്ന് ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3/4 ടേബിൾ സ്പൂണ് കടുകിടാവേ. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പം 3/4 ടേബിൾ സ്പൂണ് കടുകിടാം. ഇപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളി ഇടാവേ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടാവേ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമുക്ക് പൊടിയായി അരിഞ്ഞ കുറച്ച് കരിയാപ്പില ഇത്രയും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് എല്ലാം ഒന്നിച്ചിട്ടിട്ട് നല്ലോണം നമുക്കൊന്ന് നല്ലോണം ഗോൾഡൻ കളറാകുന്നിടം വരെ കരിഞ്ഞു പോകാതെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് ഗോൾഡൻ നിറമാകണം. അത് നല്ലോണം ഒന്ന് ഇളക്കി ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. പച്ചമുളകും ഒന്ന് മുരിഞ്ഞ് കിട്ടണം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ ഇതിനകത്ത്. ഉപ്പ് കൂടി ഇടുമ്പം പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. അപ്പം അര ടീസ്പൂൺ ഉപ്പൂടെ നിങ്ങൾ ഇടുക. ഇതൊന്ന് മുരിയട്ടെ. ഇപ്പോൾ ഇഞ്ചിയൊക്കെ കണ്ടോ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഗോൾഡൻ നിറം ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നല്ല ഇതാക്കിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കരിഞ്ഞു പോകാതെ ഗോൾഡൻ നിറമാകത്തക്ക വിധത്തിൽ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇപ്പോൾ നമുക്ക് പൊടികളെല്ലാം ഇടാവേ. ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഗോൾഡൻ നിറമാണ്. ഇഞ്ചിയെല്ലാം നല്ലോണം ഗോൾഡൻ നിറമായി. തീ കുറച്ച് വെക്കണം. ഈ സമയം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാവേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇടണം. 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, ടേബിൾ സ്പൂണാണ് മുളക് പൊടി ഇടുന്നത്. ഒരര ടീസ്പൂണ് കായപ്പൊടി ഇതുകൂടി ഇടാം. ഒരു അര ടീസ്പൂണ് കായപ്പൊടി. ഇത്ര ഇട്ടിട്ട് നമുക്ക് ഈ പൊടിയുടെ പച്ചമണമെല്ലാം മാറുന്നിടം വരെ ഒന്ന് ഇളക്കാം. തീ തീരെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. പൊടിയുടെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഈന്തപ്പഴം ഇടണം. 150 ഗ്രാം ഈന്തപ്പഴമാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. കുരുവെല്ലാം കളഞ്ഞ് കണ്ടോ, പച്ചമണമെല്ലാം ഇപ്പം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈന്തപ്പഴം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാവേ. ചെറുതായിട്ട് ഈന്തപ്പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ കേട്ടോ. ഇനി നമുക്ക് ഇത് കണ്ടോ, ഒരു 3 മിനിറ്റ് നേരം ഈന്തപ്പഴം ഇട്ട ശേഷം ഒന്ന് ചെറിയ തീയായിട്ടൊന്ന് വഴത്തി കൊടുക്കണം. ഇതൊന്ന് 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾ 50 ഗ്രാം പുളി 2 കപ്പ് വെള്ളത്തിനകത്ത് എടുത്ത് വെച്ചത് ഇതിലേക്ക് ഒഴിക്കാം. നല്ലോണം ഒന്ന് വെന്തു നല്ലോണം കുറുകി കിട്ടും നമുക്കിത്. ഇഞ്ചിയും ഈ ഈന്തപ്പഴം എല്ലാം കൂടെ ഒന്ന് വെന്തു കുറുകി കിട്ടും. പുളിവെള്ളം ഒഴിച്ച ശേഷം ഒരു 1/4 ടീസ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇട്ടു. ഇനി നമുക്കിത് സമയത്തേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ആദ്യമേ ഒന്ന് ഇഞ്ചി ഇട്ടപ്പോൾ ഒരു സ്വല്പം ഇഞ്ചി ഉപ്പിട്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ഉപ്പിടുക. എന്നിട്ട് നല്ലോണം ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നല്ലോണം ഈ ഇതെല്ലാം നല്ല സോഫ്റ്റായി വെന്ത് കിട്ടും കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. ഇതേ കണ്ടോ, നല്ലോണം തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ഈന്തപ്പഴമൊക്കെ നല്ലോണം വെന്ത് സോഫ്റ്റായി കണ്ടോ, ഇതിലേക്ക് ചേർന്ന് നല്ല മണമാണ് കേട്ടോ കൂട്ടുകാരെ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഇഞ്ചി ഈന്തപ്പഴം അച്ചാറിൻ്റെ റെസിപ്പിയാണിത്. നമുക്ക് ഈ ഓണത്തിന് ഇങ്ങനെ നിങ്ങളൊന്ന് ഇഞ്ചി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഇഞ്ചിക്കറിയൊക്കെയാണല്ലോ വെക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇത് നല്ലോണം ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ. അപ്പം ശർക്കര നമ്മൾ ഒഴിച്ചിട്ടില്ല, ശർക്കര ഒഴിക്കാനുണ്ട്. ശർക്കര ഈ സമയം നമ്മൾ ഒഴിക്കണത് കണ്ടോ, ദേ 100 ഗ്രാം ശർക്കര നമ്മൾ അരക്കപ്പ് വെള്ളത്തിനകത്ത് ഉരുക്കിയെടുത്തതാണ്. 100 ഗ്രാം ശർക്കര ഇത് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും ഇതെല്ലാം മധുരമെല്ലാം ഇത് ചെയ്യാൻ എരിവെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശർക്കര ഒഴിക്കുന്നത്. ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ശർക്കര ഒഴിച്ച ശേഷം ഒന്നുകൂടി ഒന്ന് തിളച്ച് കുറുകണം ഇത് കേട്ടോ. കുറുകി വരുമ്പോഴത്തേക്ക് നല്ല ഇത് മധുരമെല്ലാം അതേ പിടിച്ച് പുളിയും എരിവും മധുരവും എല്ലാം കറക്റ്റായിരിക്കണം. ഈ സമയം നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെ ഒഴിക്കാം. ഉപ്പുകൂടി ഇടാം ഇതിലേക്ക്. ഇപ്പോൾ ഉപ്പ് കുറവാണ്, സ്വല്പം ഉപ്പ് കൂടി ഇടട്ടെ ഇതിലേക്ക്. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുവാണ് ഇതിലേക്ക്.
കായത്തിൻ്റെ ഉലുവായുടെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇത് കുറുകും കേട്ടോ, നല്ലോണം കുറുകും. ഇലയൊക്കെ ഇങ്ങനെ തൊട്ട് ഒഴുകി പോകാത്ത വിധത്തിൽ കിട്ടും നമുക്കിത്. സദ്യക്ക് ഇലയെ ചോറ് വിളമ്പുമ്പം ഇതൊക്കെ വെക്കാനായിട്ട് നല്ലതല്ലേ. നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കുവാണ്. നമ്മൾ ആ പുളിക്ക് നമ്മൾ ശർക്കര ഒഴിക്കുമ്പോൾ അത്രയും പുളിയൊന്നുമില്ല കേട്ടോ. അപ്പം വിനാഗിരിയും കൂടെ ഒഴിച്ച ശേഷമാണെന്ന് പുളിയുടെ ഇത് വരത്തുള്ളൂ. വിനാഗിരി ഇട്ട ശേഷം പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഉപ്പിടും. ഇപ്പോൾ അതിന് മുമ്പേ ഞാൻ ഉപ്പിട്ടിരുന്നു, അപ്പം കറക്റ്റ് ഉപ്പാണ്. ഇനി ഒന്ന് തിളച്ചൊന്ന് വറ്റി കുറുകി വരട്ടെ. റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇനി ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ നല്ലോണം കുറുകും ഇത് കേട്ടോ, കുറുകിയെടുക്കും ഇത്. ഇച്ചിരിയും കൂടെ കുറുകും നല്ലോണം. നമ്മൾ ഇലയിൽ ഒഴിച്ചാൽ താഴോട്ട് പോകാത്ത വിധത്തിൽ കിട്ടും. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. കണ്ടോ കൂട്ടുകാരെ, ഒന്നുകൂടെ ഇരിക്കുമ്പം കുറുകും കേട്ടോ. ഇപ്പം നല്ലോണം ഞാൻ വാങ്ങി വെച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഇച്ചിരിയും കൂടെ കഴിയുമ്പോൾ ഇത് നല്ലോണം കുറുകി വരും കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പം നമ്മൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടോ, നല്ല കുറുകി. ഇനി ഇതൊന്നുകൂടെ കുറുകും. നമ്മുടെ ഇലയിലൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ബിരിയാണിയുടെ കൂടെ കഴിക്കാനും നല്ല ഇതാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഓണത്തിന് നീ വെറൈറ്റി വെറൈറ്റിയായ റെസിപ്പികൾ വരുന്നുണ്ട്. സദ്യ സ്പെഷ്യൽ അവിയൽ വരുന്നുണ്ട്. ഓരോ ദിവസം ഓരോ വീഡിയോകൾ ഇടാം കേട്ടോ. അപ്പം എല്ലാവരും കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.